എനിക്ക് നിറഞ്ഞ സദസ്സ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എപ്പോഴും. കാരണം അത് എന്തെന്നില്ലാത്തൊരു ആനന്ദം കിട്ടും നമുക്ക്. കാരണം നമ്മൾ പാടുമ്പോൾ ഡയറക്റ്റായിട്ടൊരു ഇമ്പാക്റ്റ് കിട്ടും.
ഡയറക്റ്റായിട്ട് കിട്ടുന്ന
നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിലിരുന്ന് ലൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ മുമ്പിൽ എത്ര ആളുണ്ടെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ഒരു പക്ഷേ ലൈവ് കഴിഞ്ഞിട്ടുള്ള ആ പ്രതികരണങ്ങളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് സന്തോഷമാവും, ഇത്രയും പേര് കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അതിലേക്ക് അതിനേക്കാളും ഒരു നൂറ് മടങ്ങ് സന്തോഷമാണ് നമ്മൾ ലൈവായിട്ട് പാടുമ്പോൾ ഒരു ഒരു സ്റ്റേജിൽ. പിന്നെ മാത്രമല്ല നമ്മുടെ മ്യൂസിക്കൊക്കെ അതിനുവേണ്ടി ഡിസൈൻ ചെയ്തതല്ലേ. ഒരു നാലാളാണെങ്കിൽ നാലാൾ അവരുടെ മുമ്പിൽ പാടുക, അല്ലാതെ അവിടെ പോയിട്ട് നമ്മൾ ഈ മറ്റേ പ്ലസ് ഇട്ടിട്ട് ചുണ്ടനക്കിയിട്ട് ആളെ പറ്റിക്കുന്ന ഒരു പരിപാടി നമുക്ക് നിൽക്കരുത്, അല്ലേ?
ശരിയാണ്.
ഇപ്പോൾ എല്ലാവരും അത് ട്യൂണൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു പരിപാടിയാണ്.
അതെ.
അതെന്താവും, അതങ്ങനെ പോയി പോയിട്ട് അവസാനം പ്ലസ് മതി, നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല, ഇന്ന് ആ അത്രയും പേരല്ലേ ഉള്ളൂ, നമുക്ക് പ്ലസ്സിലിട്ടിട്ട് പോകാം. അങ്ങനെ ആ ആർട്ടിസ്റ്റിൻ്റെ മൈൻഡ് മരിക്കും മെല്ലെ മെല്ലെ.